പദ്മശ്രീ പുരസ്കാരത്തിൽ നിന്ന് പാപ്പരത്തത്തിലേക്ക്. 12000 കോടി രൂപ മൂല്യം വരുന്ന ബിസിനസ് സാമ്രാജ്യം വെറും 75 രൂപയ്ക്ക് വിറ്റഴിക്കേണ്ടി വന്ന ഹതഭാഗ്യൻ. BR ഷെട്ടിയുടെ വീഴ്ച ബുർജ് ഖലീഫയോളം തലപ്പൊക്കത്തിൽ നിന്ന് കുത്തനെ താഴേക്കായിരുന്നു. ആ കഥ ഇങ്ങനെ. Welcome to Profit Explainer. മലയാളികളുടെ, പ്രത്യേകിച്ച് ഗൾഫിലേക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാൻ 70കളിൽ ഒരു കയറിയും നീന്തിയുമെല്ലാം എത്തിയ മലയാളികൾക്ക് BR Shetty അന്യനായിരുന്നില്ല. കാരണം ഷെട്ടിയും വന്നത് അതേ വഴിയിലൂടെയാണ്. കർണാടകയിലെ ഉടുപ്പിയിൽ 1942-ൽ ജനിച്ച ഷെട്ടി 31-ാം വയസ്സിലാണ് പുതിയൊരു ജീവിതം തേടി UAE-യിലെത്തുന്നത്. കടബാധ്യതകൾ പെരുകിയപ്പോഴായിരുന്നു ഈ നാടുവിടൽ. കയ്യിലുണ്ടായിരുന്നത് 7 ദിർഹം, ഏകദേശം 60 രൂപ മാത്രം. ഫാർമസിസ്റ്റായി പരിശീലനം നേടിയ ഷെട്ടി UAE-യിലെ ആദ്യത്തെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി. മരുന്നുകൾ വിൽക്കാൻ ഡോക്ടർമാരുടെ മുറികളിൽ കയറിയിറങ്ങുമ്പോൾ ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചു. വളരെ വ്യക്തിപരമായ ചെലവ് കുറഞ്ഞ ആരോഗ്യ സംവിധാനങ്ങളുടെ അഭാവം UAE-യിൽ നല്ലപോലെയുണ്ട്. വായ്പയെടുത്ത പണം കൊണ്ട് അബുദാബിയിൽ 1975-ൽ ന്യൂ മെഡിക്കൽ സെന്റർ ഹെൽത്ത് എന്ന ക്ലിനിക് അദ്ദേഹം തുറന്നു. 15,000 ദിർഹം അഥവാ ഏകദേശം 35,000 രൂപയായിരുന്നു മൂലധനം. ഷെട്ടിയുടെ ഭാര്യ ചന്ദ്രകുമാരിയായിരുന്നു ക്ലിനിക്കിലെ ഏക ഡോക്ടർ. NMC ഹെൽത്തിൽ നിന്നും മരുന്ന് കച്ചവടത്തിൽ നിന്നുമുള്ള വരുമാനം കൊണ്ട് 1981-ൽ NMC trading എന്ന സ്ഥാപനം ഷെട്ടി ആരംഭിച്ചു. അധികം വൈകാതെ UAE-യിലെ ഏറ്റവും വലിയ ആരോഗ്യ സേവന സ്ഥാപനമായി NMC വളർന്നു. Oman, Spain, Italy, Denmark, Colombia, Brazil തുടങ്ങി 8 രാജ്യങ്ങളിലേക്ക് NMC health വ്യാപിച്ചു. 12 വൻ നഗരങ്ങളിലായി 45 ആശുപത്രികൾ, പ്രതിവർഷം 40 ലക്ഷം ആളുകൾക്ക് ചികിത്സ. 2003-ൽ നിയോ ഫാർമ എന്ന മരുന്ന് കമ്പനിയും ഷെട്ടി ആരംഭിച്ചു. വളർച്ചയുടെയും അംഗീകാരത്തിൻ്റെയും ദിനങ്ങളായിരുന്നു അത്. പ്രവാസി ഇന്ത്യൻ വ്യവസായികൾക്കിടയിൽ നേതൃസ്ഥാനത്ത് ഷെട്ടി തിളങ്ങി. 2009-ൽ പത്മശ്രീ പുരസ്കാരം, 2012-ൽ NMC London ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. അതിവേഗ വളർച്ചയെ പിന്തുടരാനുള്ള വലിയ മൂലധനം ഷെട്ടിയുടെ അക്കൗണ്ടിലേക്കെത്തി. 7 ദിർഹവുമായി കടൽ കടന്ന് മണലാരണ്യത്തിലെത്തിയ ഷെട്ടിയുടെ ജീവിതത്തിലേക്ക് എല്ലാ ആഡംബരങ്ങളും ഇക്കാലത്ത് കടന്നുവന്നു. വിവിധയിടങ്ങളിൽ ആഡംബരാസ്തികൾ അദ്ദേഹം സ്വന്തമാക്കി. വമ്പൻ തുക മുടക്കി ബുർജ് ഖലീഫയിൽ 100-ാം നിലയിലും 140-ാം നിലയിലും ഫ്ലോറുകൾ അപ്പാടെ വാങ്ങി. പ്രൈവറ്റ് ജെറ്റ് വിമാനം, റോൾസ് റോയ്സ് കാറുകൾ എന്നിവയെല്ലാം ആസ്തികളുടെ ഭാഗമായി. 2014-ൽ ഫോബ്സ് ലോക ശതകോടീശ്വര പട്ടികയിൽ ഷെട്ടി ഇടം പിടിച്ചു. 2018-ൽ തൻ്റെ എല്ലാ ബിസിനസ്സുകളെയും ഫിനേബ്ലർ എന്ന ഹോൾഡിംഗ് കമ്പനിയുടെ കീഴിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. എല്ലാം നല്ല രീതിയിൽ പോകവേ 2019-ൽ അപ്രതീക്ഷിതമായി പതനം ആരംഭിച്ചു. 80 ബാങ്കുകളിൽ നിന്ന് എടുത്ത 48,967 കോടി രൂപയുടെ കടം ഷെട്ടി രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്ന് മഡ്ഡി വാട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു.
കമ്പനിയിലെ വരുമാന ലാഭക്കണക്കുകൾ പെരുപ്പിച്ചു കാണിച്ച് ഓഹരി വില ഉയർത്തുകയാണ് ചെയ്തിരുന്നതത്രേ. വൻ തകർച്ചയാണ് ഇതിനു പിന്നാലെ ഉണ്ടായത്. പല കമ്പനികളും ഷെട്ടി വിറ്റൊഴിഞ്ഞു. 12,000 കോടി രൂപ മൂല്യം കണക്കാക്കിയ ഫിനേബ്ലർ വെറും 1 പൗണ്ട് അഥവാ ഏകദേശം 75 രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നത് ആ പതനത്തിന്റെ ആക്കം സൂചിപ്പിക്കുന്നു. ക്രിമിനൽ, സിവിൽ കേസുകളുടെ ബഹളമായി. ഷെട്ടിക്ക് UAEയിൽ നിൽക്കക്കളിയില്ലാതായി. വ്യക്തിപരമായ പ്രശ്നങ്ങളും സഹോദരന്റെ രോഗവും കാരണം പറഞ്ഞ് ഷെട്ടി മംഗളൂരുവിലേക്ക് മടങ്ങി. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും സാമ്പത്തിക തട്ടിപ്പിന് ഇരയായതാണെന്നും അദ്ദേഹം വാദിച്ചു. UAE നിയമസംവിധാനങ്ങളും ഇന്ത്യയിൽ CBIയും തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും സംബന്ധിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിവരികയാണ്. 7 ദിർഹവുമായി ഗൾഫിലെത്തി ശതകോടീശ്വരനായ ഷെട്ടി ഇന്ന് പാപ്പരാണ്. ബിസിനസ് ലോകത്ത് നിയമവിരുദ്ധമായി സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയാൽ അത് ശാശ്വതമാവില്ലെന്ന് ഷെട്ടിയുടെ ജീവിതകഥ പറഞ്ഞു വെക്കുന്നു.